അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന വടകര റെയിൽവേ സ്റ്റേഷൻ വികസനം അവസാനഘട്ടത്തിൽ. പ്ലാറ്റ്ഫോം നവീകരണവും റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലെത്തി. സ്റ്റേഷനിലേക്കുള്ള റോഡുകളുടെ പ്രവൃത്തിയാണ് പ്രധാനമായും ഇനി ബാക്കിയുള്ളത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന വടകര റെയിൽവേ സ്റ്റേഷൻ വികസനം അവസാനഘട്ടത്തിൽ. സ്റ്റേഷനിലേക്കുള്ള റോഡുകളുടെ പ്രവൃത്തിയാണ് പ്രധാനമായും ബാക്കിയുള്ളത്. 15 മീറ്റർ വീതിയിലാണ് റോഡ് നവീകരിക്കുക. ഇതോടൊപ്പം ട്രാഫിക് പോലീസ് സ്റ്റേഷനു മുന്നിലെ ഇടുങ്ങിയ റോഡ് 7 മീറ്റർ വീതിയിൽ വികസിപ്പിക്കും. 10,000 ചതുരശ്ര മീറ്ററിൽ പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. 250 പേർക്കിരിക്കാനുള്ള ഇരിപ്പിടം, റിസർവേഷൻ നവീകരണം, LED display ബോർഡുകൾ, സംയോജിത പാസഞ്ചർ ഇൻഫർമേഷൻ സംവിധാനം തുടങ്ങിയവ പൂർത്തിയായി. പ്ലാറ്റ്ഫോം നവീകരണവും റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നേരത്തെ നിർമ്മാണത്തിന്റെ ഭാഗമായി അടച്ചിട്ട ടിക്കറ്റ് കൗണ്ടർ പൂർത്തിയായിട്ടുണ്ട്. കേരളീയ ശൈലിയിലാണ് പ്രധാന കെട്ടിടത്തിന്റെ മുൻഭാഗത്തിന്റെ നിർമ്മിതി നടക്കുന്നത്. രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷന്റെ വടക്ക് ഭാഗത്ത് കൂടി പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഇവിടെ ഓഫീസ് സമുച്ചയം ഉൾപ്പെടെ നിർമ്മിക്കും. നിലവിലെ RPF station ഇവിടേക്ക് മാറ്റാനാണ് പദ്ധതി. ഫെബ്രുവരി പകുതിയോടെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്.
വടകര റെയിൽവേ സ്റ്റേഷനിലും അമൃത് പദ്ധതിയുടെ വികസന പരിപാടികൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിർമ്മാണഘട്ടം അവസാന രീതിയിലേക്ക് എത്തുകയാണ്. ഫെബ്രുവരി മാർച്ചോടുകൂടി തന്നെ പണി പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. ഒട്ടേറെ സൗകര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വടകര റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, വടകര നഗരസഭയിൽ കൂടെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉദാഹരണം, ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന റോഡ് ഇതുവരെ നമ്മുടെ ബസ്സുകൾ അതിലേക്ക് വരുന്നില്ല. പക്ഷേ ഈ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ മുൻവശത്തുള്ള റോഡ് ഇപ്പോഴത് 9 മീറ്റർ ആക്കിയിട്ട് വീതി കൂട്ടുകയാണ്. ആ കുളത്തിൻ്റെ അടുത്ത് മാത്രമാണ് ഒരു ചെറിയ പ്രശ്നമുള്ളത്. പക്ഷേ അത് പരിഹരിക്കുമെന്നാണ് റെയിൽവേ പറയുന്നത്. അതുകൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടപ്പറമ്പിൽ നിന്ന് ആ റെയിൽവേ സ്റ്റേഷൻ റോഡ് വഴി നമുക്ക് തീർച്ചയായിട്ടും കീർത്തി മുദ്ര വരെ അത് വടകര നഗരസഭയുടെ പിന്നെ സംയുക്തമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വടകര റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് വരുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാകും. മാത്രമല്ല, 10,000 സ്ക്വയർ ഫീറ്റിലുള്ള പാർക്കിംഗ് ഏരിയ, നിരവധി കാറുകളും അതുപോലെ ബൈക്കുകളും ഓട്ടോറിക്ഷകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. 250 പേർക്കുള്ള ഇരിപ്പിടമാണ് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനം, തീവണ്ടി ഏത് സമയത്ത് വരും എന്നുള്ള പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം ഇപ്പോൾ അവിടെ ഉണ്ട്. ഡിസ്പ്ലേ ബോർഡുണ്ട്, LED display ബോർഡുണ്ട്. എവിടെയാണ് കോച്ച് നിൽക്കുന്നത് എന്നുള്ള കോച്ച് പൊസിഷൻ അറിയാനുള്ള സംവിധാനമുണ്ട്. റെയിൽവേ ടിക്കറ്റ് കൗണ്ടർ ആണെങ്കിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള ടിക്കറ്റ് കൗണ്ടർ, റിസർവേഷൻ സംവിധാനം ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.